സഹപാഠിക്ക് കൈതാങ്ങുമായി പുത്തനത്താണി ചേരുലാൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ.എസ്.എസ് വിദ്യാർത്ഥികൾ. ബിരിയാണി ചലഞ്ചിലൂടെ വിദ്യാർത്ഥികൾ സമാഹരിച്ച പണം ഉപയോഗിച്ച് വാങ്ങിയ ഭൂമി കൈമാറ്റ ചടങ്ങിന്റെ ഉദ്ഘാടനം കുറുക്കോളി മൊയ്തീൻ എംഎൽഎ നിർവഹിച്ചു.
ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സമന്വയിച്ച് നിൽക്കുന്ന ഒരു ചടങ്ങ് നിങ്ങൾ എത്ര പ്രശംസിച്ചാലും മതിയാവില്ല. ഞാൻ കുട്ടികളെ ഹൃദയം തൊട്ട് നിങ്ങൾക്ക് സമർപ്പിക്കട്ടെ ഒരു ബിഗ് സല്യൂട്ട്. 5,40,300 രൂപ സ്വാദിഷ്ടമായ ബിരിയാണി വെച്ച് വിളമ്പിയിട്ടാണെങ്കിലും തന്ത്രപരമായി നിങ്ങൾ ആ പണം സ്വരൂപിച്ച വിദ്യ.
തിരുനാവായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൊട്ടാരത്തിൽ സുഹറാബി അധ്യക്ഷയായിരുന്നു. തിരുനാവായ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman Nasar Ayappally, school PTA president Aris P P, PTA vice president Abdul Jaleel, manager പ്രതിനിധി ഷാനവാസ് മയ്യേരി, HM in charge Abdul Razak, Zakir Wahab, higher secondary staff secretary Abdul Basheer, PTA president Nadeera, മുൻ PTA പ്രസിഡന്റ്മാരായ ഫാറൂഖ് കോയാമു, പ്രോഗ്രാം കൺവീനർ പ്രശാന്ത് എന്നിവർ ആശംസകൾ അറിയിച്ചു. ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ നിഷാദ് തോട്ടോളി സ്വാഗതവും NSS programme officer Manoj നന്ദിയും പറഞ്ഞു.
100 രൂപയുടെ മഹാലാഭമേള. ചെറിയ വിലയിലും വലിയ കളക്ഷനുമായി ഇനി മഞ്ചേരി. ഉദ്ഘാടന സ്പെഷ്യൽ ഓഫർ കേരളത്തിൽ ആദ്യമായി മഞ്ചേരി. മറക്കല്ലേ, സുവർണാവസരം ആദ്യം വരുന്ന 200 കസ്റ്റമേഴ്സിന്.
9 മുതൽ 15 വരെ, വെള്ളി മുതൽ വ്യാഴം വരെ ദിവസങ്ങളിൽ.
50 ലിറ്റർ വലിയ ഡ്രം, ലോണ്ടറി ബാസ്ക്കറ്റ്, 50 ലിറ്റർ വലിയ ടബ്, 18 ലിറ്റർ ബക്കറ്റ്, മുറം, 1 litre mug, basin, fancy bowl, tea glass തുടങ്ങി ആറ് ഐറ്റംസ് വെറും ₹1 മാത്രം. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മാത്രം 3 ലിറ്റർ വാറണ്ടിയുള്ള ബ്രാൻഡഡ് പ്രഷർ കുക്കർ വെറും 199 രൂപയ്ക്ക് നൽകുന്നു. 1 ലിറ്റർ മഗ് വെറും ₹1 മുതൽ. ക്വാളിറ്റിയുള്ള ബേസൺ വെറും ₹1 മുതൽ. കണ്ടെയ്നർ പീസ് വെറും ₹1 മുതൽ. മുറം വെറും 9 രൂപ മുതൽ. വലിയ ബേസൺ, ടബുകൾ വെറും 9 രൂപ മുതൽ. സ്റ്റോക്ക് തീരും വരെ മാത്രം. വേഗമാകട്ടെ, സുവർണാവസരം. ഗൃഹോപകരണങ്ങളിൽ mega bumper offer. Cooker, mixie, gas stove, iron box, induction cooker, biryani pot, non stick തവ പകുതി വിലയിലും താഴെ കമ്പനി നേരിട്ട് നൽകുന്നു. ഫാഷൻ വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം. ബ്രാൻഡഡ് ജെന്റ്സ് ഷർട്ടുകൾ മൂന്നെണ്ണം 189 രൂപ മുതൽ. ജെന്റ്സ് ജീൻസുകൾ 159 രൂപ മുതൽ. ലേഡീസ് കാഷ്വൽ ടോപ്പ് 89 രൂപ മുതൽ. ലേഡീസ് ഇമ്പോർട്ടഡ് ടോപ്പ് 129 രൂപ മുതൽ. ലേഡീസ് ഇമ്പോർട്ടഡ് പലാസോ 69 രൂപ മുതൽ. ഗേൾസ് ആൻഡ് ബോയ്സ് ഡ്രസ്സുകൾ 16 രൂപ മുതൽ. ലേഡീസ് ക്രോപ്പ് ടീഷർട്ട് 199 രൂപ മുതൽ. മോം ഫിറ്റ് ജീൻസ് 399 രൂപ മുതൽ. ചുരുങ്ങിയ ദിവസത്തേക്ക് മാത്രം സ്പെഷ്യൽ ഓഫർ.
1.5 ലിറ്റർ മഗ് മൂന്നെണ്ണം 25 രൂപ മുതൽ. 9 ലിറ്റർ ബക്കറ്റ് നാലെണ്ണം 199 രൂപ മുതൽ. 18 ലിറ്റർ ബക്കറ്റ് മൂന്നെണ്ണം 139 രൂപ മുതൽ. 45 ലിറ്റർ രണ്ട് വലിയ ഡ്രമ്മുകൾ 199 രൂപയ്ക്ക്. ലോണ്ടറി ബാസ്ക്കറ്റ് 79 രൂപ മുതൽ. ചെടിച്ചട്ടി 22 എണ്ണം 200 രൂപ മുതൽ. സ്റ്റീൽ ഐറ്റംസ് 10 രൂപ മുതൽ. ചെയറുകൾ 199 രൂപ മുതൽ. ലേഡീസ് ബ്രാൻഡഡ് ബനിയൻ 69 രൂപ മുതൽ. ലേഡീസ് ബ്രാൻഡഡ് ത്രീ ഫോർത്തുകൾ 89 രൂപ മുതൽ. നൈറ്റി ഫെസ്റ്റ് 89 രൂപ മുതൽ. ജെന്റ്സ് ബനിയൻ 69 രൂപ മുതൽ. ജെന്റ് ഷോർട്സ് 69 രൂപ മുതൽ. ജയ്പൂർ കോട്ടൺ ബെഡ്ഷീറ്റുകൾ 95 രൂപ മുതൽ. പ്രീമിയം പുതപ്പുകൾ 59 രൂപ മുതൽ. വിസ്മയിപ്പിക്കുന്ന പതിനായിരക്കണക്കിന് ഉൽപ്പന്നങ്ങളും അതിലേറെ ഓഫറുകളും. വേഗമാകട്ടെ, 100 രൂപയുടെ
മഹാലാഭമേള MRH ഓഡിറ്റോറിയത്തിന് എതിർവശം, മേലാക്കം ജംഗ്ഷൻ, നിലമ്പൂർ റോഡ്.
മഞ്ചേരി.